Namaste, this is Ranjith from Thrissur, student of Mahatma Choa Kok Sui and Ma Charlotte Chongqing Meiling and Mahaguruji Meiling. My guru is uh, Mahatma Choa Kok Sui. ഇന്ന് നമുക്ക് ആത്മാവിന്റെ പരിവർത്തനത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ഉന്നത ആത്മാവ് ശുദ്ധമാണ്, പൂർണ്ണമല്ല. അതിനർത്ഥം നമ്മുടെ ആത്മാവ് നാം പരിണാമത്തിലേക്ക് എത്താനായിട്ട് നമ്മുടെ ഇൻകാർണേറ്റഡ് സോള്, ജീവ ആത്മാവ് ഇവിടെ ജീവിതത്തിൽ നാം ജനിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഓരോ കർമ്മങ്ങളിൽ നിന്നും നമുക്ക് അനുഭവപ്പെടുന്ന മനസ്സിലാക്കലുകൾ, വിസ്ഡം, ഓരോന്നും എക്സ്പീരിയൻസ് ചെയ്ത് നാം മുന്നിലേക്ക് മുകളിലേക്ക് ഉയർന്ന് ഉയർന്നു വരുന്നത് എല്ലാം ഈ ഇൻകാർണേറ്റഡ് സോൾ, ജീവ ആത്മാവ് ഇവിടെ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമുക്ക് അനുഭവപ്പെടുന്ന അറിയപ്പെടുന്ന കാര്യങ്ങൾ മുകളിലേക്ക് ഉന്നത ആത്മാവ്, ഉന്നതാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ആത്മാവ്, അത് പന്ത്രണ്ടിഞ്ച് മുകളിലായിട്ടൊരു ലൈറ്റ് പോലെ നിൽക്കുന്നു, ഒരു ബഡ് പോലെ, ഒരു പ്രകാശമായിട്ട്. പരിശീലനം ചെയ്യുന്തോറും അത് വലുതായി വലുതായി ഒരു സുവർണ താമര പോലെയായിട്ട് വളരുന്നു. അതുകൊണ്ടാണ് യോഗീവര്യന്മാരുടെ ശിരസിന് മുകളിൽ വലിയ ആയിരം ഇതളുകളുള്ള താമര വിരിഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്നത്. ഇതിന് ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് വിരിഞ്ഞു നിൽക്കുമ്പോൾ അതിൽ കൂടെ ധാരി ധാരാളം ഈശ്വരീയ പ്രകാശം ഇറങ്ങി വരുന്നു. നമ്മിലേക്ക് കടന്നു വരുന്ന Divine Energy, ഡിവൈൻ കോഡ് താമരയിൽ കൂടെ ധാരാളം ശക്തിയായി വലിയ പില്ലറായി നമ്മിലേക്ക് ഇറങ്ങി വരുന്നു. നമുക്ക് വരുന്ന മാറ്റം, ഈശ്വരീയമായ ബന്ധം, ഇത് സ്ഥാപിക്കപ്പെടാനായി ഇത് ഇതിന് ഈ ഉന്നത ആത്മാവിലേക്ക് ധാരാളം ശക്തി പരമാത്മാവിൽ നിന്നും കടന്നു വന്ന് ഉന്നത ആത്മാവിൽ കൂടെ നമ്മിലേക്ക് ഇൻകാർണേറ്റഡ് സോളിലേക്കും കൂടെ കടന്നു വന്ന് നമുക്ക് ഉന്നത തലത്തിലുള്ള മാറ്റങ്ങൾ, ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവാനായി ഇത് സഹായിക്കുന്നു. അവിടെ നിന്ന് ഇവിടേക്ക് ലഭിക്കുന്ന ശാന്തമായ ഉന്നതമായ അറിവുകളെ പോലെ തന്നെ ഇവിടെ നാം ഈ ജീവിതത്തിൽ ചെയ്ത് അനുഭവിക്കുന്ന അറിവുകളൊക്കെ നമ്മുടെ ഉന്നത ആത്മാവിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നു. അവിടെ ശുദ്ധമായിരിക്കുന്നു, വളരെ ശുദ്ധമായിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ആത്മാവ്. പക്ഷേ അതിനും മെച്യൂരിറ്റി പ്രാപിക്കേണ്ടതുണ്ട്. അത് ഈ ജീവിതത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും അതിനെ പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്. അതിനെ അതിലേക്ക് ആ അറിവിനെ സന്ദേശങ്ങളായി ഉന്നത ആത്മാവിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അങ്ങനെ ഉന്നത ആത്മാവ് കൂടുതൽ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് അത് പരബ്രഹ്മവുമായി കൂടുതൽ ബന്ധം സ്ഥാപിച്ച് നമ്മിലേക്ക് ധാരാളം ഈശ്വരീയ പ്രവാഹം ഉണ്ടാക്കുകയും നാമും ഒരു നാമൊരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ പ്രഭയായിട്ട് മാറുന്നു. ആത്മാവിൻ്റെ പരിണാമം ശരീരത്തിൻ്റെ പരിണാമത്തോടൊപ്പം തന്നെ നടക്കണം. ശരീരം സൂക്ഷ്മമാകുമ്പോഴാണ് ഉന്നതാത്മാവിൽ നിന്നുള്ള ദൈവിക സന്ദേശങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നത്. ഉന്നത ആത്മാവിൻ്റെ ഊർജം കൂടുതലായി ഒഴുകുമ്പോൾ ആത്മബന്ധം കൂടുതൽ ശക്തമാകും. പരമാത്മാവിൽ നിന്നും സ്വീകരിക്കുന്ന ശക്തിയായ ഈശ്വരീയമായ പ്രകാശം നമ്മുടെ ജീവ ആത്മാവിലേക്ക് ഉന്നത ആത്മാവ് പകർന്നു കൊടുക്കുന്നു. എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്ന് വ്യക്തമായി നമുക്ക് തിരിച്ചറിവുണ്ടാവാനായി, അവയർനെസ് ഉണ്ടാവാനായി നമുക്ക് സാധ്യമാകുന്നു. അതിനു വേണ്ടത് നാം ആർഹാത്തിക് പാത്ത് പോലെയുള്ള പരിശീലനങ്ങൾ ചെയ്ത് തുടങ്ങേണ്ടതുണ്ട്. നമ്മിലുള്ള ഈ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കുറേ വീക്ക്നെസ്സുകൾ, കുറവുകൾ, വിഷമങ്ങൾ, traumas and different kinds of emotional things are within. So നമ്മളതിനെ എലിമിനേറ്റ് ചെയ്ത് കളയുന്നെ വേണം. എലിമിനേറ്റ് ചെയ്യാനായിട്ട് ബ്ലൂ ടെട്രാഹീഡ്രൺ പോലുള്ള വലിയ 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 ഗുരുക്കന്മാർ ചെയ്തിരുന്ന ചില തന്ത്രങ്ങൾ നം നമുക്ക് the Yoga പ്രാണവിദ്യയിലെ the path to അർഹർഷിപ്പിൽ നിന്നോ മറ്റുള്ള കോഴ്സുകളിൽ നിന്നോ അതിൻ്റെ മുകളിലുള്ള കോഴ്സുകളിൽ നിന്നൊക്കെ പഠിച്ചെടുക്കാം. അത് വളരെ ലളിതമായി നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിശീലിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഉന്നതാത്മാവുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും അതുപോലെ തന്നെ പരമാത്മാവുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ഈശ്വരീയ ചൈതന്യത്തിൻ്റെ പ്രഭ നിങ്ങളിൽ കൂടെ ഒഴുകുകയും ചെയ്യാൻ അവസരമുണ്ടാവുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ പരിശീലനത്തിൻ്റെ ഭാഗമായി നാം ഒരു ശക്തനായ, ഈ ഭൂമിയിൽ ഏറ്റവും മികച്ചവനായി ജീവിക്കാൻ പറ്റുന്ന ഒരു ആളായി മാറുന്നു. ഭൂമിയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കും തോറും ഓരോ ഉന്നത ആത്മാവും പരമാത്മാവുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മിലേക്ക് കടന്നു വരുന്ന ശക്തി അത് ഭൂമിയിലേക്കും കൂടെ കടന്ന് ചെന്ന് നമ്മെ ലോവർ റൂട്ടിങ്, നമ്മ ഈ ഭൂമിയുമായിട്ട് സുദൃഢമായ ബന്ധമുണ്ടാക്കുകയും ഉന്നതമായ തലത്തിൽ ഉന്നതമായ റൂട്ടിങ്ങുകൾ, ഡിവൈനിറ്റിയിലേക്കുള്ള റൂട്ടുകൾ വലുതാവുന്നതോടുകൂടി തന്നെ ഭൂമിയുമായിട്ട് നാം ഗ്രൗണ്ടഡ് ആകുന്നു. ഭൂമിയിലെ മെറ്റീരിയൽ വെൽത്ത്, ഹെൽത്ത് എല്ലാം നമുക്ക് നിറഞ്ഞ് അനുഭവിക്കാനായി നമുക്ക് സാധ്യത ഒരുങ്ങുന്നു. ഉന്നതാത്മാവിൻ്റെ ഊർജം കൂടുതലായി ഒഴുകുമ്പോൾ ആത്മബന്ധം കൂടുതൽ ശക്തമാകുന്നു. ഉന്നത ആത്മാവും ജീവാത്മാവുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്നു. അതോടുകൂടി പരമാത്മാവുമായി കൂടുതൽ ബന്ധത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. നിങ്ങൾ കൂടുതൽ ആകർഷണ ശക്തിയുള്ളവനാകും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മികച്ചതായി തീരുന്നത് കാണാം. നിങ്ങളുടെ പ്രവർത്തനവും നിങ്ങളുടെ ചിന്തകളും ഒക്കെ വളരെ റിഫൈൻഡ് ആവുകയും അതിനനുസരിച്ച് ഈ ലോകത്തിന് വേണ്ടിയുള്ള ഒരു ബീയിങ്ങായി ഏറ്റവും മികച്ച ഒരാളായി നമുക്ക് മാറാനായിട്ട് സാധിക്കുന്നു. ജീവിതവും മനസ്സും വികാരങ്ങളും ഏകതയിൽ ലയിക്കുന്ന ഒരു സമതുലിതാവസ്ഥയാണ്. എന്നാൽ ഓർക്കുക, ശുദ്ധി പൂർണ്ണതയല്ല. ഉന്നതാത്മാവ് ശുദ്ധമാണ്, പക്ഷെ പരിപൂർണമല്ല. പൂർണ്ണതയിലേക്കുള്ള യാത്ര അതാണ്. ശുദ്ധി ദൈവിക ഏകതയിലേക്ക് വളരുന്ന പാതയാണ്. അതിൽ ഒന്നാമത്തേതാണ് ശുചീകരണം. നമ്മുടെ ഊർജ ശരീരത്തെയും ഫിസിക്കൽ റിയാലിറ്റിയെയും ഒക്കെ ശുചീകരണം ചെയ്ത് ബ്ലൂ ടെട്രാഹീഡ്രൻ പോലെയുള്ള ശക്തമായ മീഡിയം ഉപയോഗിച്ച് ചീത്തകളെ ഓരോന്നിനോരോന്നിനെ കളഞ്ഞ് നാം ഒരു പൂർണ്ണ മനുഷ്യനായി സ്വഭാവ ഗുണമുള്ള അർഹതപ്പെട്ടവനായി തീർന്ന് ഇവിടെ ഒരു പരമഹംസ തലത്തിലേക്ക് ഉയർന്ന് സം ഈശ്വരീയ ബന്ധം കൂടുതലും അതേപോലെ തന്നെ ഭൗതികമായി വളരെ ആഴത്തിലും വളർന്ന് എല്ലാ സമൃദ്ധിയും മനസ്സംതൃപ്തിയും സമൃദ്ധിയും എല്ലാം ചേർന്ന് മറ്റുള്ള സഹജീവികളെ സഹായിക്കാനും ഏറ്റവും മികച്ച ഒരാളായി തീരാനും നമുക്ക് സാധിക്കുന്നു. മഹാത്മാ ചുവാ കോക്സുയി തയ്യാറാക്കിയ, വളരെ വർഷങ്ങൾ തപസ് ചെയ്ത് തയ്യാറാക്കിയ വളരെ ഏകാഗ്രമായ പല പരിശീലനങ്ങളും ഉണ്ട്. The path to അർഹർഷിപ്പിൽ തന്നെ നമുക്കതിൻ്റെ ബേസ് ഓഫ് യോഗി സയൻസിൻ്റെ പ്രിപ്പറേറ്ററി ലെവലാണത്. അത് പഠിക്കുമ്പോൾ അതുപോലെ തന്നെ ക്രിയാശക്തി, energy technology of life management, that business management and Kabbalah സന്യാസിമാരുടെ അസ്ട്രോളജിക്കൽ സയൻസ്, ഇങ്ങനെ ഒട്ടനവധി സ്പിരിച്വൽ ഡെവലപ്മെൻറ്റ്, മെറ്റീരിയൽ വെൽത്തിന്, ഹീലിംഗായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മാസ്റ്റർ ചൊവ തയ്യാറാക്കിയ സിലബസുകളിൽ വളരെ വ്യക്തമായും വളരെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന തരത്തിലും അതിനെ ക്രമീകരിച്ചിരിക്കുന്നു. നിങ്ങളൊരു ദിവസം ഒരു മണിക്കൂർ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു മണി ഒരു മണിക്കൂർ മാത്രം ജീവിതത്തിൽ അതിനു വേണ്ടി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഒരുപാട് കാലങ്ങളൊന്നും പഴയ പോലെ തപസ് ചെയ്ത് കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒരു യോഗി തലത്തിലും അതേപോലെ തന്നെ സമ്പന്നതയിലും നിലനിന്നുകൊണ്ട് നിങ്ങൾക്ക് ആത്മീയ പ്രകാശം ലഭിച്ച് മറ്റുള്ള സഹജീവികൾക്ക് വേണ്ടിയും കൂടെ ആകുന്ന ഒരു ബീയിങ്ങായിട്ട് മാറാനായിട്ട് സാധിക്കട്ടെ. അത് ഓർക്കുക, നമ്മുടെ ഓരോ എക്സ്പീരിയൻസും വളരെ ആവശ്യമാണ്. ഓരോ എക്സ്പീരിയൻസും നമ്മുടെ ഉന്നതാത്മാവിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നു. നാം ഉന്നതാത്മാവിൻ്റെ ഒരു ഭാഗമായി, നേരിട്ടുള്ള ഭാഗമായി തന്നെ, നേരിട്ട് തന്നെയാണ് ബന്ധമെങ്കിലും അത് കൂടുതൽ ബന്ധങ്ങളിലേക്ക് സ്ഥാപിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഉന്നത ആത്മാവിലെ പരബ്രഹ്മത്തിലേക്ക് എത്തിച്ചേരുന്നു. നാം പരബ്രഹ്മവുമായിട്ട് കൂടുതൽ മെർജിങ് ഉണ്ടാകുന്നു. നാം ഒരു ഈശ്വരീയമായ ഉപകരണമായിട്ട് മാറുന്നു.
നമുക്ക് നമ്മുടെ ശരീരവും ആത്മാവും ഒരുമിച്ച് പരിണമിക്കേണ്ടതുണ്ട്. ആത്മീയ ചൈതന്യത്തെ മാത്രം ഉണർത്തുക എന്നുള്ളതല്ല, നമ്മുടെ ശരീരവും വളരെ റിഫൈൻഡായി, കൂടുതൽ സെൻസിറ്റീവായി, കൂടുതൽ കാര്യങ്ങളെ അവെയറായി, എന്തും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചറിയാനുള്ള ഒരു അവബോധം നമ്മുടെ ഊർജ ശരീരത്തിന് ലഭ്യമാവുകയും അത് വളരെ വിചിത്രമായി തന്നെ പല കാര്യങ്ങളെയും പല സന്ദർഭങ്ങളെയും നമുക്ക് തിരിച്ചറിവുണ്ടാക്കുന്നതും നമുക്ക് കാണാനാവും. ഈ പരിശീലനങ്ങളിൽ കൂടെ കുണ്ടലിനി യോഗ, കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നത്, അതുപോലെ തന്നെ ഭക്തിയോഗ ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, പ്രയർ ചെയ്ത് ചെയ്യുന്ന മെഡിറ്റേഷൻ, അതുപോലെ achieving oneness, the awaken the light, awakening the light within you. നിങ്ങളുടെ ഉള്ളിലെ പ്രകാശത്തെ ഇഗ്നൈറ്റ് ചെയ്യുക, ആ സോളിനെ പ്രകാശിക്കുക. ആ സോള് പ്രകാശിക്കുന്നതോറും നിങ്ങളുടെ ഉന്നതാത്മാവ് കൂടുതൽ കൂടുതൽ പ്രകാശമാനമാവുകയും അതിൽ കൂടെ പരമാത്മാവുമായി ബന്ധം കൂടുതൽ സ്ഥാപിക്കുകയും അതേപോലെ തന്നെ ഭൂമിയുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും നാം അതിശക്തരായി ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ഒരു ബീയിങ്, ഒരു മനുഷ്യനായി തീർന്ന് സഹജീവികളുമായി സഹജീവികളുടെ ആകർഷണം കൊണ്ട് ആകർഷിക്കപ്പെട്ടുകൊണ്ട് സഹജീവികളെ അവർക്ക് വേണ്ട നന്മകൾ ചെയ്യാനുള്ള സാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ടാകാനുള്ള ഒരവസരമാണ് the path to അർഹട്ട് പോലുള്ള പരിശീലനങ്ങൾ. മഹാത്മാ ചുവ വളരെ സയൻറ്റിഫിക്കായി തയ്യാറാക്കിയ പരിശീലനങ്ങൾ നിങ്ങൾ പരിശീലിച്ചു തുടങ്ങേണ്ടതുണ്ട്. നിങ്ങൾക്കേവർക്കും സ്വാഗതം. തൃശ്ശൂർ യോഗ പ്രാണവിദ്യയുടെ ഒരു സെൻ്ററുണ്ട്, ട്രെയിനിങ് സെൻ്ററുണ്ട്. തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോട്ടിൽ ചെട്ടിയങ്ങാടി എന്ന പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ മറ്റോ ചെയ്യാൻ ചെയ്യേണ്ടതുണ്ട്. നമുക്കത് അനുസരിച്ച് പ്ലാൻ ചെയ്ത് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. With the blessings of Mahatma Choa Kok Sui and Ma Charlotte, the Inner Sciences India Trust, and uh, the part of uh, World Foundations. Thank you. Namaste, Ranjit. Thank you.